ഒരു ആദിൽ കഥ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് കേരളത്തിൽ വലുതായിട്ട് മുഴിപ്പിച്ചിട്ടില്ല, പക്ഷേ അത് മുഴുപ്പിക്കും. പഹൽഗാമിലെ ഹിന്ദു കൂട്ടക്കുരുതിക്ക് മറുപടിയായിട്ടാണ് ഈ ആദിൽ കഥ ഇറങ്ങിയിരിക്കുന്നത്. ആദിൽ എന്ന് പറഞ്ഞൊരു കുതിരക്കാരൻ ഈ പഹൽഗാം സംഭവത്തിൽ വെടിവെച്ചുകൊണ്ടിരുന്ന ഒരു തീവ്രവാദിയുടെ നേർക്ക് ചാടി വീണ് അവൻ്റെ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടു. നല്ലൊരു സ്റ്റോറിയല്ലേ? ഹിന്ദുക്കളെ രക്ഷിക്കാനായിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറുള്ളൊരു മുസ്ലിം. ഓ, എന്തൊരു സാഹോദര്യം, എന്ത് ഭണ്ഡാരക്കെട്ടാണ്. ആദിൽ എന്ന് പറഞ്ഞൊരാൾ മരിച്ചിട്ടുണ്ട്, സംഗതി ശരിയാണ്. ബട്ട് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ ആരും തന്നെ ഇങ്ങനൊരു സംഭവത്തെപ്പറ്റി പറയുന്നില്ല. നിങ്ങൾ കേട്ടോ അവരാരെങ്കിലും പറയുന്നത്? അവർ ഹിന്ദുക്കൾ മാറി നിൽക്ക്, മുസ്ലിങ്ങൾ മാറി നിൽക്ക് എന്ന് പറയുന്നു. നീ ഹിന്ദു ആണോ എന്ന് ചോദിക്കുന്നു, കലിമ ചൊല്ലി, കലിമ ചൊല്ലാൻ അറിയാത്തവനെ തട്ടിക്കളയുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവം. ഇതിൽ ആദിലിൻ്റെ സംഭാവന ഒന്നുമില്ല. വെട്ടുപഴിച്ചൊരു വെടി അവനും കൊണ്ട് കാണും, അവൻ ചത്തുപോയി. നമ്മുടെ മാറാട് സംഭവം നടന്നപ്പോൾ കണ്ടില്ലേ, 8 ഹിന്ദുക്കളും ഒരു മുസ്ലിമുമാണ് കൊല്ലപ്പെട്ടത്. എന്തിനാ മുസ്ലിമിനെ കൊന്നത് മാറാട്? ഇരുട്ടത്തായിരുന്നു. ഇരുട്ടുവാക്കിനും വെട്ടിക്കഴിഞ്ഞപ്പോൾ മുസ്ലിമിനെ കൊണ്ടു, അയാൾ ചത്തുപോയി, പാവം. ഇതാണ് സംഭവം. ഇനി അയാളും ഈ കലാപത്തിന് വന്നതാണോന്നറിയില്ല. എന്ത് വാങ്ങിക്കോട്ടെ, അയാൾ മരിച്ചുപോയി. ഇതാണ് സംഗതി. അപ്പോൾ എന്നാൽ ആദിൽ ഇങ്ങനെ ഒരു ധീരകൃത്യം ചെയ്തു എന്ന് ആദ്യം പറയുന്നത് ഒമർ അബ്ദുള്ളയാണ്, വേറെ ആരും പറഞ്ഞില്ല. ഒമർ അബ്ദുള്ള ആദിലിൻ്റെ ശവസംസ്കാരത്തിന് പോയിട്ട് ഗംഭീരമായൊരു പ്രസംഗം ചെയ്തു. അതിൽ ഒമർ അബ്ദുള്ള പറഞ്ഞു, പ്രിയപ്പെട്ട ആദിൽ, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ ജീവൻ വെടിഞ്ഞു, അല്ലാഹു നിന്നോട് കരുണ കാണിക്കും, അയ്യോ എന്നൊക്കെ പറഞ്ഞു. ആ ഉടനെ തീ പിടിച്ചു. ആദിലിൻ്റെ വീട്ടിലേക്ക് ആൾക്കാരോടി. ആദിലിൻ്റെ അമ്മയെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അമ്മ കരയുന്നു, അച്ഛനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അച്ഛൻ നിർത്താതെ കരയുന്നു. വേറെ ആരണ്ടൊക്കെ വീട്ടിലുണ്ട്, അവരൊക്കെ നെഞ്ചത്തടിക്കുന്നു. ഉടനെ ഓടി നമ്മുടെ ബർഖാദത്ത് അവിടെ പോയിട്ട് ബർഖാദത്ത് നെഞ്ചത്തടിക്കുന്നു, അമ്മ നെഞ്ചത്തടിക്കുന്നു, ഒന്നും പറയണ്ട, വലിയ സീൻ. അതിങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരികയാണ്. അതിൻ്റെ ഉദ്ദേശം വളരെ ശുദ്ധമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം മുസ്ലിങ്ങളിൽ തീവ്രവാദികളില്ല. ഒന്നോ ഒറ്റയോ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റപ്പെടുത്താമോ? പാടില്ലായിരിക്കാം. ബട്ട് സമൂഹത്തിൻ്റെ ഭൂരിഭാഗവും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഞാൻ ലോകത്ത് 2 ഇസ്ലാമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്. അതിനുള്ള എൻ്റെ ഒരു നിരീക്ഷണമാണ്.
ഒരു ഇസ്ലാം ഈ ഖുറാൻ എന്താണെന്നോ ഒന്നും അറിയാൻ മേലാതെ മുസ്ലിമായിട്ട് ജനിച്ചു, നല്ലവനായിട്ട് ജീവിച്ചു, അങ്ങനെ അങ്ങ് പോവുകയാണ്. അല്ലാതെ ഖുറാനിൽ എന്ത് കുന്ത എഴുതി വെച്ചെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ജീവിച്ച് അതനുസരിച്ച് മരിച്ച് അത് കഴിഞ്ഞ് സ്വർഗം കിട്ടാൻ അങ്ങനെയൊന്നുമല്ല. നേരെ പോയി ജീവിച്ചു പോവുക, സ്വർഗമോ നരകമോ എന്താണെന്ന് വെച്ചാൽ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഭൂരിഭാഗം മുസ്ലിങ്ങൾ. ഈ നമ്മുടെ സൗദി അറേബ്യ അവിടെ ഇവിടെയൊക്കെയുള്ള അവരൊക്കെ മുസ്ലിങ്ങളാണല്ലോ. അവിടെ ഈ ദുരിതമൊന്നും ഇല്ലാത്തത് എന്താ? ഒന്ന് അവിടെ രാജഭരണമാണ്. അവിടെ തല പൊക്കിക്കഴിഞ്ഞാൽ തല ചെത്തിക്കളയും, അതാണ് അവിടുത്തെ നിയമം. അവിടെ ഈ ഒരു ISIS കളിയും ജമായത്തെ കളിയും ഒന്നും അവിടെ നടക്കില്ല. പാലസ്തീൻ എന്നുള്ള വാക്ക് നിരോധിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ഇവിടെ കിടന്ന് കേരളത്തിൽ കിടന്ന് എന്ത് ബലം പിടിക്കുന്നു പാലസ്തീൻ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ, VD Satheesan, Panakkad Thangal, കണ്ടപത്രാദി ആൾക്കാരെല്ലാം കൂടിയിട്ട് പാലസ്തീൻ പാലസ്തീൻ എന്ന് പറഞ്ഞ് ഇവിടെ എന്തിൻ്റെ കേടാണ്? വാസ്തവത്തിൽ ഇതിന് പിന്നിൽ ശുദ്ധ ഇസ്ലാമിക തീവ്രവാദമാണ്. മുസ്ലിം ലീഗ് വാസ്തവത്തിൽ നിസ്സഹായരാണ് കേട്ടോ. മുസ്ലിം ലീഗിലെ നല്ല മനുഷ്യരുണ്ട്, ഒരുപാടുണ്ട് മുസ്ലിം ലീഗിൽ. അവർക്ക് അപ്പർ ഹാൻഡ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും കേരളത്തിൽ വലിയ കുഴപ്പമില്ലാതെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കുന്നത്. ടു that extent ഞാൻ മുസ്ലിം ലീഗ് നല്ലതാണെന്ന് വിചാരിക്കുന്നു. അവരുടെ ചരിത്രമൊക്കെ വിടുക, ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. ബട്ട് അറ്റ് പ്രസൻറ്റ് ഇസ്ലാമിക തീവ്രവാദത്തെ തടഞ്ഞു നിൽക്കുന്നത്, നിർത്തുന്നത് മുസ്ലിം ലീഗ് എന്ന ഒരു സേഫ്റ്റി വാൽവ് ഉള്ളതുകൊണ്ടാണ്. മുസ്ലിങ്ങൾക്കൊരു ആശ്രയമുണ്ട്, അവർക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, അത് ഇതെന്നൊക്കെയുള്ള ആ വികാരം മുസ്ലിം ലീഗ് വരെ പോയി നിൽക്കുന്നു. ഇത് ഇപ്പോൾ അത് നിൽക്കാതെയായി. ഇപ്പോഴല്ല, 90കൾ മുതൽ നമ്മുടെ അബ്ദുൽ നാസർ മദനിയുടെ ഒക്കെ വരവോടുകൂടി ഇത് തുടങ്ങി. അത് മദനിയുടെ ഒരു വരവ്. അതിലെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി പണ്ട് മുതലേ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ നാട്ടിൽ മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് 1949 പ്രബോധനം വാരികയിൽ എഴുതിയ ടീമാണ് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പോൾ വലിയ മാന്യന്മാർ കളിക്കുന്നില്ലേ മീഡിയ വൺ ചാനലിലും മാധ്യമം പത്രത്തിലുമൊക്കെ. അക്സെപ്റ്റബിലിറ്റിക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യും, പലതും ചെയ്യും ആ അക്സെപ്റ്റബിലിറ്റിക്ക് വേണ്ടിയിട്ട്. ബട്ട് ആക്ച്വലി അവരുടെ ആവശ്യം താടി വയ്ക്കുക, മീശ വടിക്കുക. കാരണം ബാക്കിയുള്ളവർ താടി വടിക്കുന്നു, മീശ വയ്ക്കുന്നു, നേരെ തിരിച്ച് ചെയ്യുക, മുണ്ട് നേരെ തിരിച്ചു കൊടുക്കുക. നമ്മൾ കാലുകൊണ്ട് നടക്കുകയാണെങ്കിൽ അവർ കൈ കൊണ്ട് നടക്കും. ഇങ്ങനെയൊക്കെയുള്ള ഭ്രാന്തുമായിട്ട് നടക്കുന്നവരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി പോലത്തെ സാധനങ്ങൾ. ഇതിനൊക്കെ അസാമാന്യമായ വിഷമുള്ള രാജവെമ്പാലകളാണ്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് മതക്കാരെ ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ പിടിച്ച് കൺവേർട്ട് ചെയ്യുക. ഈ അജണ്ട ലോകമെമ്പാടുമുള്ള അജണ്ട കേരളത്തിൽ വരെയുണ്ട്, കാശ്മീരിലുമുണ്ട്. കാശ്മീരിലെ എണ്ണം കൂടുതലാണ്. ഡെമോഗ്രഫി ഒരു പ്രശ്നമാണെന്നേ.
ഈ ഡെമോഗ്രഫി കാശ്മീരിൽ ഹിന്ദുക്കളെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോഴല്ല, ഹിന്ദുക്കളെ തല്ലി ഓടിച്ചല്ലോ 1990-ൽ. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ അവർ അവിടെ അവിടെ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെയാണ് കിടക്കുന്നത്. ബംഗാളിൽ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പായി കഴിഞ്ഞു. മുർഷിദാബാദിൽ നിന്ന് ഓടിപ്പോയ ഹിന്ദുക്കൾക്ക് വേണ്ടി അഭയാർത്ഥി ക്യാമ്പായി കഴിഞ്ഞു അവിടെ. ഓരോ സ്ഥലത്തും ഇസ്ലാമിൻ്റെ എണ്ണം കൂടി വരുന്നതനുസരിച്ച് അതിൻ്റെ നേതൃത്വം തീവ്രവാദികളുടെ കയ്യിൽ പോവുകയും മറ്റ് മതക്കാരെ ആട്ടി ഓടിക്കുകയും കൊല്ലുകയും മതം മാറ്റുകയും ചെയ്യും. ഇത് ലോക ചരിത്രമാണ്. ഇത് വലിയ മഹാസംഭവം TG Mohandas കണ്ടെടുത്ത് നിങ്ങളോട് പറയുന്നതല്ല. എനിക്ക് പുറകെ പിന്നാലെ എത്രയോ പേരിത് പറഞ്ഞിരിക്കുന്നു. ഈ സാധനത്തിൻ്റെ സ്വഭാവം ഇതാണ്, സൂക്ഷിക്കണം. 16% മറ്റോ ആണ് പ്യൂ റിസർച്ചിൽ അവർ പറയുന്നത്. 16% മുസ്ലിംസ് ഒരു രാജ്യത്തുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ തട്ടി തട്ടി പോകാം. 16 കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. 30 കഴിഞ്ഞാൽ പിന്നെ ഫുൾ നിയന്ത്രണം അവരുടെ കയ്യിലാവും. ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ നോക്ക്, മുസ്ലിമിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു തീരുമാനം LDFനോ UDFനോ എടുക്കാൻ പറ്റുന്നുണ്ടോ? മുസ്ലിം ലീഗ് അധികാരത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം. മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കിയിട്ടാണ് ഓരോ കാര്യവും പിണറായി വിജയൻ ചെയ്യുന്നത്. ഇന്ന് പിണറായി വിജയൻ ഈ വെടികൊണ്ട് മരിച്ചുപോയ രാമചന്ദ്രൻ്റെ ആ ശവസംസ്കാരത്തിന് പോകാത്തത് ഈ ഒരൊറ്റ പേടി കൊണ്ടാണ്. പോയാൽ മുസ്ലിങ്ങൾ ക്ഷോഭിക്കും, അതുകൊണ്ട് പോയില്ല. എന്നിട്ട് ഇപ്പോൾ വേറൊരു മന്ത്രിയെ അയച്ചു, ശശീന്ദ്രൻ പോയി, രാജീവ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നിൽക്കാൻ ഒരു സംഗതി. എല്ലാ സ്ഥലത്തും മുഖ്യമന്ത്രിമാർ പോയില്ലേ? പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നു? പേടിയാണ്, മുസ്ലിം വോട്ടിനെ പേടിയാണ്. വോട്ട് മാത്രമല്ല, പല രീതിയിലുള്ള ശല്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കും. ഇപ്പം നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നു, യുദ്ധം ഇപ്പം തുടങ്ങും, എപ്പോൾ തുടങ്ങുമെന്ന് എനിക്കറിയാമില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ആ ഇൻഫർമേഷനൊന്നുമില്ല. ഒരുപാട് ചാനലിലെ വിദഗ്ധന്മാർ, യുദ്ധവിദഗ്ധന്മാർ, ഡിഫൻസ് എക്സ്പേർട്സ്, റിട്ടയേർഡ് ഇവർ പട്ടാളക്കാർ, ഇവരൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഞാനും കേൾക്കുന്നുണ്ട്. ഇതല്ലാതെ എനിക്ക് ദൈവമേ എനിക്കിതിനെപ്പറ്റി അറിയാമില്ല. ഉടനെ യുദ്ധമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ പലതവണയായിട്ട് ഈ ദേഴാവു എന്ന് പറയുന്ന പോലെ ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നും. എന്ത് വാങ്ങിക്കോട്ടെ, യുദ്ധം ചെയ്യുകയാണെങ്കിൽ ശരി, അതുകൊണ്ട് എന്തെങ്കിലും ആശ്വാസം കിട്ടിയാൽ കിട്ടിക്കോട്ടെ. പക്ഷേ അത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ ഡെമോഗ്രഫി മാറാതെ കുറഞ്ഞതൊരു 10 ലക്ഷം റിട്ടയേർഡ് ആർമിക്കാരെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ച് ഡെമോഗ്രഫിയിൽ ഒരു മാറ്റം വരുത്താതെ അവിടെ കാര്യം നടക്കില്ല. മൂന്ന് തരം ടെററിസ്റ്റുകളാണുള്ളത്. ഒന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ വിരുദ്ധതയുമായിട്ട് വരുന്ന ടെററിസ്റ്റുകൾ. ഇന്ത്യക്ക് ദോഷം വരണം, ഇന്ത്യക്കാരെ വെടിവെച്ച് കൊള്ളണം, അവർ ഇൻഡിസ്ക്രിമിനേറ്റായിട്ട് അവർ വെടിവെക്കും. വേറൊന്ന് ഇസ്ലാമിക് ടെററിസ്റ്റ്. പാകിസ്ഥാനി ടെററിസ്റ്റുകളല്ല അവർ, പാകിസ്ഥാൻകാരായിരിക്കാം, ബട്ട് ബേസിക്കലി ഇസ്ലാമിക് ടെററിസ്റ്റ്. മുസ്ലിം അല്ലാത്ത എല്ലാത്തിനെയും കൊന്നുകളയുക. ഈ രണ്ട് കൂട്ടർക്കും നമ്മുടെ പട്ടാളത്തെ പേടിയില്ല, മരണത്തെ പേടിയില്ല. മരണം അവരാസ്വദിക്കുന്നു, മരിക്കാനാണ് അവർ വരുന്നത്. മോളിൽ പോകാനായിട്ട് ഇവിടെ കച്ചറ ഉണ്ടാക്കുക, ആരെങ്കിലും വെട്ടുകയോ കുത്തുകയോ ചെയ്ത് ചത്തുപോയി കഴിഞ്ഞാൽ ഉടനെ സ്വർഗരാജ്യം, ഇതിനു വേണ്ടിയിട്ട് വരുന്നു. മൂന്നാമത്തെ കക്ഷികൾ ഇവിടെയുള്ളവരാണെന്നേ. ഇവിടെയുള്ളവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് ഇത് ബിസിനസ് വർദ്ധിച്ചു, ടൂറിസം വർദ്ധിച്ചു, അപ്പോൾ അവർക്കൊരുപാട് കാശായില്ലേ, സന്തോഷമായില്ലേ? ആയിട്ടില്ല. കുറേ പേർക്ക് സന്തോഷമായിട്ടില്ല. അവർക്ക് സന്തോഷമാകണമെങ്കിൽ ഹിന്ദുക്കൾ മരിക്കണം. It is as simple as that. ഇനിയിപ്പോൾ ഒളിച്ചു വയ്ക്കുന്ന എന്തിനാ? ഇത്രയൊക്കെ ആയിട്ട് ഹിന്ദുക്കൾ മാറി നിൽക്കടാ, മുസ്ലിങ്ങൾ മാറി നിൽക്കടാ, കലിമ ചൊല്ലടാ, തുണി അഴിച്ച് കാണിക്കടാ, ഇത്രയൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടും ഇനി നമ്മളിത് ഒളിച്ചു വയ്ക്കുന്നത് എന്ത് കാര്യം? It is so simple. അപ്പോൾ അവരുടെ ആവശ്യം ഹിന്ദുക്കൾ മരിക്കുക, നോൺ മുസ്ലിംസ് മരിക്കുക. അപ്പോൾ ഒരു ടെററിസ്റ്റ് സംവിധാനത്തിൽ കാശ്മീരിൽ നിൽക്കുമ്പോൾ അവർക്ക് ഇതിൽ കൂടുതൽ സാമ്പത്തിക ലാഭമുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം 3000 രൂപ പാകിസ്ഥാൻ കൊടുക്കും കല്ലെറിയാൻ നിന്നാൽ, ഇന്ത്യൻ പട്ടാളത്തെ കല്ലെറിയുക. അത് മാത്രം. കല്ലെറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആരോഗ്യവും ആവേശവും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 20 മിനിറ്റ് കല്ലെറിയാൻ പറ്റും. അത് കഴിയുമ്പോൾ തോള് കഴിക്കും, നിർത്തേണ്ടി വരും. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും കല്ലെറിയാൻ. അപ്പോൾ ഒരു ദിവസം എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കല്ലെറിയാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന്. എറിയണ്ടേ? ഇതിന് 3000 രൂപ കൊടുക്കും. ഒരു വീട്ടിൽ 2 ആൺപിള്ളേരുണ്ടെന്ന് വെച്ചോ, 3000 3000 6000 രൂപ കിട്ടിയില്ലേ? മാസം 1,80,000 രൂപ. ഒരു പണിയും ചെയ്യാതെ ഈ പിള്ളേർ പോയിട്ട് 15 മിനിറ്റ് കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന കാശ്. ഇത്രയും കാശ് ഏതെങ്കിലും ബിസിനസ്സിൽ നിന്ന് കിട്ടുമോ സാധാരണക്കാരന്? അംബാനിക്കും അദാനിക്കും കിട്ടുമായിരിക്കും. സാധാരണ കച്ചവടത്തിൽ നിന്ന് ഇതൊന്നും കിട്ടാൻ പോകില്ല. മാത്രമല്ല, കച്ചവടം നടത്തുന്നതിൻ്റെ അലമ്പ് ആലോചിച്ച് നോക്കി, ഡൽഹിയിൽ നിന്നോ സൂറത്തിൽ നിന്നോ ഒക്കെ ഇതൊക്കെ കൊണ്ടുവരിക, അത് ഇറക്കി വയ്ക്കുക, അത് സൂക്ഷിക്കുക, അത് പൊടി തട്ടി വയ്ക്കുക, വരുന്നവരോട് മധുരമായിട്ട് സംസാരിക്കുക, എങ്ങനെയെങ്കിലും വാചകടിച്ചിട്ട് ഇത് അവൻ്റെ തലയിൽ ഇരട്ടി വിലയ്ക്ക് വിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ? പണി ഒരുപാടുണ്ടെന്നേ. മറ്റേ ഒന്നും ചെയ്യേണ്ട, വീട്ടിലിരിക്കണ്ട. പിള്ളേർ പോയി 15 മിനിറ്റ് കല്ലെറിഞ്ഞു, രൂപ 3000 കയ്യിൽ.
ആരെങ്കിലും തൊഴിലിന് പോവുക. അങ്ങനെ സാമ്പത്തികമായിട്ട് അവരെ നന്നാക്കിയിട്ടൊന്നും അവർ നന്നാവാൻ പോകുന്നില്ല. ഞാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവരോട് പറയുകയാണ്, ആ പാവം മനുഷ്യൻ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന്, ഈ വികാസം പോരാന്ന് തോന്നിയിട്ട് പുള്ളി സബ്കാ വിശ്വാസം എന്നും കൂടെ ചേർത്തു. വിശ്വസിച്ചു, പെട്ടു, പുറകിൽ നിന്ന് കുത്ത് കിട്ടി. ഇങ്ങനെ എല്ലാവരെയും ഒന്നും വിശ്വസിക്കരുത് സാർ, എല്ലാവരെയും ഒന്നും വിശ്വസിക്കരുത്. അസാമാന്യ ചതിയന്മാരാണ്. ഈ പുറമേ കാണുന്ന സമാധാനം അത് അൽ തക്കിയ ആണ്. അതായത് ശക്തി നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നിയാൽ പതുങ്ങിയിരിക്കുക, അതിൻ്റെ കൂടെ കൂടുക. ഭാരത് മാതാ കി ജയ്, ഞാൻ ജയ് ശ്രീറാം വിളിക്കാമല്ലോ പിന്നെന്താ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കൂടുക. സമയം വരുമ്പോൾ പുറകിൽ നിന്ന് കുത്തുക. ഇത് പണ്ട് മുതലേയുള്ള അവരുടെ അക്സെപ്റ്റഡ് പ്രിൻസിപ്പിളാണ് അൽ തക്കിയ. നമ്മളിതൊന്നും അറിയാൻ മേലാതെ ഇസ്ലാമിനെ അങ്ങ് നന്നാക്കി കളയാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്നത് ശരിയല്ല. ഇസ്ലാമിൽ നല്ല മനുഷ്യർ ധാരാളമുണ്ട്, അവർ നല്ലവരായിട്ട് തന്നെ അവശേഷിക്കും. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു കാര്യം ഓർമ്മ വരും, നിങ്ങളുടെ നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ ഇല്ലേ? തോന്നും, ഏയ് അവനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാതെ മോഹൻദാസ്. എനിക്കുമുണ്ട് നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ, എത്രയോ പേരുണ്ട്. അവരെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അവർക്ക് എൻ്റെ ആത്മാർത്ഥത മനസ്സിലാവും ഞാൻ ഏത് മുസ്ലിമിനെ പറ്റിയാണ് പറയുന്നത്. അത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല കേട്ടോ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാമല്ലോ, അതറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയാണ് ഞാൻ സംസാരിച്ചത്. അവരൊക്കെ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഈ പറഞ്ഞ പിടിവാശിയോ അങ്ങനെയൊന്നുമില്ല. ബട്ട് ഈ പിടിവാശിക്കാരുടെ കയ്യിലേക്ക് നേതൃത്വം പോകുന്നത് അവർക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വരുന്നു. ഈ റാഡിക്കൽ ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക് നേതൃത്വം പോകുന്നു. അതല്ല മറ്റ് സമാധാനകാംക്ഷികൾക്ക് നേതൃത്വം കിട്ടുമെന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞാൽ സമാധാനകാംക്ഷിയെ ആദ്യം കൊല്ലുന്നത് ഈ ജിഹാദിയായിരിക്കും. അങ്ങനെയാണ് ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടത്. ഇങ്ങനെയുള്ള ടീമാണ് ടി ജെ ജോസഫിനെ, പ്രൊഫസർ ടി ജെ ജോസഫിനെ വെട്ടിയത്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ ഇത് ഈ യാഥാർത്ഥ്യം മറന്നുകൊണ്ട് നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. കാശ്മീരിൻ്റെ ഡെമോഗ്രഫി ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം സർഫസിൽ മാത്രമേ നമുക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. ഇത് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഞാനും വിചാരിച്ചു കാശ്മീരിൽ സമാധാനമായില്ലോ. സത്യം പറയാം നിങ്ങളോട്, ഞാനും കാശ്മീരിൽ സമാധാനമാണ് എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഭാര്യയെ ഒരു ട്രിപ്പിൻ്റെ കൂടെ കളക്റ്റീവായിട്ട് പോകുന്നുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ അയാളെ വിട്ടു. അപ്പോൾ കാശ്മീർ ഞാൻ പറഞ്ഞിടും, ഒരു കുഴപ്പമില്ല, പഴയ പോലെ 370 വകുപ്പ് എടുത്ത് കളഞ്ഞ് സംഗതി ജോറായില്ലേ, താൻ ധൈര്യമായിട്ട് പോയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അയാളെ കയറ്റി വിട്ടത്. ദൈവാധീനം അവരുടെ സമയത്തല്ലേ ഇതുണ്ടായത്. അത്രയ്ക്ക് വിശ്വാസം എനിക്കുമുണ്ടായിരുന്നു.
ഞാനിപ്പോൾ വിചാരിക്കുന്നു, ഞാനടക്കം ആൾക്കാരെ മനസ്സുകൊണ്ടായിരിക്കില്ല, പക്ഷേ ചതിച്ചില്ലേ, മനഃപൂർവ്വമല്ല, പക്ഷെ ചതിച്ചു. കാശ്മീരിലെല്ലാം ശാന്തമായ ഒരു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ ഞാനും അടിച്ചു. മനഃപൂർവ്വം അവിടെ ആൾക്കാർ പോയി മരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതല്ല, അങ്ങനെയുള്ള മഹാപാപം ഞാൻ ചെയ്യുകയുമില്ല. ബട്ട് ഞാൻ പോലും അറിയാതെ ഞാനൊരു മഹാപാപം ചെയ്തു. ഇങ്ങനെ ഒരുപാട് പേരോട് പറഞ്ഞു, കാശ്മീർ പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്തായി? ഇപ്പം എനിക്ക് അവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഭാഗ്യത്തിന് ഈ പോയ കൂട്ടത്തിൽ, മരിച്ച കൂട്ടത്തിൽ, പരിക്ക് പറ്റിയ കൂട്ടത്തിൽ ആരും തന്നെ എൻ്റെ വാക്ക് കേട്ട് പോയവരല്ല. അതുകൊണ്ട് അവരുടെ പോയിന്റ് ബ്ലാങ്ക് ചോദ്യം എനിക്ക് നേരിടേണ്ടി വരില്ല. ബട്ട് എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നു, മോഹൻദാസേ, നീയും പറഞ്ഞതല്ലേ കാശ്മീരിലെല്ലാം ശാന്തമാണ്, കുഴപ്പമില്ല പറഞ്ഞതല്ലേ? ഡിബേറ്റിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സത്യം പറഞ്ഞാൽ അതും കൂടെ ചേർത്തൊക്കെയാണ് ഈ കാശ്മീർ നോർമലൈസായി എന്നൊരു ധാരണ വന്നത്. എൻ്റെയും ഒരു ചെറിയ സംഭാവന, വലിയൊരു സമുദ്രത്തിൽ ഒരു തുള്ളി ഞാനും സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറ്റബോധവും എനിക്കുണ്ട്. ഇത് റാഡിക്കൽ ഇസ്ലാമിൻ്റെ എണ്ണം കുറയാതെ ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിൽ ആറ്റം ബോംബിടാം, പാകിസ്ഥാൻ്റെ വലിയൊരു ഭാഗം തകർന്നു പോകും, അസാമാന്യമായിട്ട് പാകിസ്ഥാൻ പ്രതിരോധത്തിലാവും. അവർ തിരിച്ചടിക്കുന്നതിന് മുമ്പ് അങ്ങോട്ടടിക്കാനുള്ള കഴിവൊക്കെ നമുക്കുണ്ട്. അതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. ഇന്ത്യൻ പട്ടാളത്തിൽ അചഞ്ചലമായ വിശ്വാസം എനിക്കുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ അചഞ്ചലമായ വിശ്വാസം എനിക്കുണ്ട്. ബട്ട് ഇതൊന്നും തന്നെ റാഡിക്കൽ ഇസ്ലാമിന് പരിഹാരമാകുന്നില്ല. അത് ഞാൻ നോക്കിയിട്ട് കുറയ്ക്കാനേ പറ്റുള്ളൂ, ഇല്ലാതാക്കാൻ പറ്റില്ല. അത് കുറയ്ക്കണമെങ്കിൽ ഡെമോഗ്രഫി മാറണം. അതല്ലാതെ മറ്റ് സൊല്യൂഷനൊന്നും തൽക്കാലം ഞാൻ കാണുന്നില്ല. ആലോചിച്ച് നോക്കുക, അതിലും ബെറ്റർ സൊല്യൂഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടപ്പാകട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. But unless you change the demography as of now, unless you change the demography, if there is a demographical advantage to radical Islam, then you are gone. Nothing will work, nothing. Israel എത്ര നാളായി ഈ ഗാസ എന്നൊക്കെ പറഞ്ഞിട്ട് അടിയും ബഹളവും നടത്തുന്നു? What happen? Did it stop? I don't think so. വിവേകമുള്ളവർ ഇതുപോലത്തെ കുഴപ്പങ്ങളൊന്നും കാണിക്കാതെ മാറി നിൽക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ ഭൂരിപക്ഷവും മാറി നിൽക്കുന്നു. അതല്ലാതെ അവർക്കിവരുടെ മേൽ നിയന്ത്രണമൊന്നുമില്ലല്ലോ. ഹമാസിൻ്റെ പുറത്ത് ആർക്കെങ്കിലും നിയന്ത്രണമുണ്ടോ? ഇല്ല, ആരുടെയും നിയന്ത്രണത്തിലല്ല. അറ്റ് the same time മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ ഹമാസിനെ സഹായിക്കാൻ എന്തോ ബാധ്യതയുണ്ടെന്നുള്ളൊരു അന്തരീക്ഷം ഹമാസ് ഉണ്ടാക്കുന്നു. ഓൾ ഐസ് ഓൺ റഫ എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുന്നു, കണ്ടതാണല്ലേ നമ്മളെല്ലാം. ഇതിങ്ങനെ ഓൾ ഐസ് ഓൺ പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് നാളെ ഈ നരേറ്റീവ് തിരിച്ചു വരും. അതാണ് അവരുടെ സാമർഥ്യം. അതിനുള്ള പണം അവർക്കുണ്ട്, അതിനുള്ള സ്വാധീനമുണ്ട്.
ഇപ്പോൾ ഈ പരിഹാരം ഉണ്ടാവാതെ കാശ്മീരിൽ ശാശ്വതമായ സമാധാനമുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാനൊരു നിരാശാവാദിയൊന്നുമല്ല. എന്നേക്കാൾ എത്രയോ സ്മാർട്ടായ ആൾക്കാർ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർ ഒക്കെ ലോകത്തുണ്ട് എന്നെനിക്കറിയാം. അതിൻ്റെ ഏറ്റവും താഴത്തെ ശ്രേണിയിലാണ് ഞാൻ നിൽക്കുന്നതെന്നും എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ എൻ്റെ ഋജുബുദ്ധിയിൽ ലളിതമായിട്ട് ചിന്തിച്ചാൽ ഇതല്ലാതെ മറ്റൊരു പരിഹാരം കാണുന്നില്ല. Thank you.